Social media influencer Chinnu Pappu മരിച്ച നിലയിൽ. ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ള രേഷ്മ അഥവാ ചിന്നു പാപ്പു എന്ന പേരിൽ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസർ എന്തിനാണ് മരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള തെരച്ചിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ. കാസർഗോഡ് ഇൻഫ്ലുവൻസറിനെ ജീവൻ ഒടുക്കിയ നിലയിൽ കണ്ടെത്തി. ആദൂർ സ്വദേശി ചിന്നു പാപ്പുവാണ് ജീവൻ ഒടുക്കിയത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. വാടക ക്വാർട്ടേഴ്സിൽ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഏകദേശം അതും ഒരു നാല് വയസ്സുകാരന്റെ അമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ലോകം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഞാൻ മനസ്സിലാക്കിയിടത്തോളം പത്തൊമ്പതാമത്തെ വയസ്സിലോ പതിനെട്ടാമത്തെ വയസ്സിലാണ് ചിന്നു പാപ്പു വിവാഹിതയാകുന്നത്. ഇരുപതാം വയസ്സിനുള്ളിൽ തന്നെ ഒരു കുഞ്ഞിന് അമ്മയാകുന്നു. ഇപ്പോൾ ആ കുഞ്ഞിന് ഏകദേശം നാല് വയസ്സ് പ്രായമുണ്ട്. അതായത് ചിന്നു പാപ്പുവിന് വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായം. യൗവനത്തിലേക്ക് ഒന്ന് കാലെടുത്ത് വെച്ചിട്ടേ ഉണ്ടാവുകയുള്ളൂ. ആ സമയം കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അത്രയധികം മനസ്സിനെ പിടിച്ചുലച്ച കാര്യങ്ങൾ എന്താണ്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു മാസം മുമ്പാണ് വിവാഹമോചിതയാകുന്നത്. അതായത് പതിനെട്ടാം വയസ്സിൽ പ്രണയിച്ച ഒരു യുവാവിനെ കല്യാണം കഴിക്കുന്നു. യുവാവിന് കല്യാണ സമയത്ത് ഏതാണ്ട് പത്തൊമ്പതോ ഇരുപതോ വയസ്സൊക്കെ ഉള്ളൂ. അതായത് സമപ്രായക്കാർ തന്നെയാണ്. പ്രണയിച്ച് വിവാഹം കഴിക്കുന്നു. അതിനുശേഷം രണ്ടോ മൂന്നോ വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം കഴിഞ്ഞ മാസമാണ് ഇവർ വിവാഹമോചിതയായത്. അതിനുശേഷം പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ തൂങ്ങി മരിച്ച നിലയിൽ കാണുമ്പോൾ ആർക്കായാലും സ്വാഭാവികമായിട്ടും തോന്നുന്ന ചില സംശയങ്ങളാണ് പ്രാഥമിക രീതിയിൽ പോലീസ് മുമ്പോട്ട് വയ്ക്കുന്നത്. ഇവരുടെ ഇതിനു മുമ്പുള്ള കുറച്ച് വീഡിയോകളും അതിൽ ഇവർ പങ്കുവച്ച കുറച്ച് വിശേഷങ്ങളും നമുക്കൊന്ന് കാണാം.
കാര്യം പറയാനുണ്ട്, മെയിനായിട്ട് പറയാനുള്ള കുറച്ച് അസൂയ, കുസുമ്പ്, കേട്, നഞ്ചി അങ്ങനെയുള്ള ആൾക്കാരോട് പറയാനുള്ളത്. ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ട്, കാണുന്ന ആൾക്കാരോട് പൊതുവായിട്ട് എല്ലാവർക്കും ഒരു ഇതുണ്ട്. ഞാനും ചിന്നും പോയെടുത്ത് ഈ പിന്നെ യൂട്യൂബിൽ മാത്രം ഇങ്ങനെ സ്നേഹം കാണിക്കുന്നത്, ഞങ്ങൾക്ക് ഉള്ളിൽ ശരിക്കും സ്നേഹമില്ല. അത് ഞങ്ങൾ തമ്മിൽ മറ്റുള്ള ആൾക്കാരോട് കാണിക്കുന്നതല്ല, ഞങ്ങളെല്ലാം അഭിനയം. ഞങ്ങളെ
മരിച്ചതിന് ശേഷം ഒരാളെ കുറിച്ച് കുറ്റം പറയുക അല്ലെങ്കിൽ അയാളുടെ തെറ്റുകൾ ശരികളൊക്കെ കീറി മുറിക്കുക എന്നുള്ളത് ഒരു ഒരു പരിധി വരെ അരോചകമാണ്. എന്നാൽ പോലും വസ്തുതകൾ മറച്ചു വയ്ക്കാൻ പറ്റുകയില്ലല്ലോ. ഇത് അവര് പ്രണയിച്ചിരുന്ന സമയത്ത് കല്യാണത്തിന് ശേഷം, അതായത് ഒരു മകൻ പോലും ഉണ്ടായതിനു ശേഷം ഇവർ ചെയ്ത ഒരു യൂട്യൂബ് വീഡിയോ ആണ്. അതിനകത്ത് പറയുകയാണ്, ഞങ്ങൾ യൂട്യൂബിൽ മാത്രമാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നതെന്ന് പലരും പരാതി പറയുന്നുണ്ട്. അങ്ങനെയല്ല, ഞങ്ങൾ ഞങ്ങൾ അത്രയധികം സ്നേഹത്തിലാണ്, അത്രയധികം പ്രണയത്തിലാണ് എന്നെല്ലാമാണ് ഇവർ ഘോരഘോരം പ്രസംഗിക്കുന്നത്. അത് വെറും പ്രസംഗം മാത്രമാണോ അല്ലെങ്കിൽ അത് വെറും വാക്കുകളിൽ ഒതുങ്ങിപ്പോയി അതൊന്നും സത്യമല്ലായിരുന്നു എന്ന് വിശ്വസിക്കേണ്ട അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഇന്ന് ഈ നിമിഷം കടന്നു പോകുന്നതും ആ പെൺകുട്ടിയുടെ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതും അല്ലെ?
എത്ര മാസം വരെ പിണങ്ങിയിരിക്കും? മാസം പോയിട്ട് ഒരു ദിവസം ഉണ്ടാവില്ല.
ഹസോ ഒരു ദ- അഞ്ച് മിനിറ്റ് കഴിയുമ്പോ നമ്മ നേരാന്നില്ലേ, നമ്മ ചൊടിക്കുന്ന എന്തിനാ?
ആ ഞങ്ങൾ ഇന്നവരെ അങ്ങനെ ആയിട്ടുള്ളൂ. അതിന്
നമ്മ ഇല്ലേ ഏട്ടനോട് ഞാൻ കലമ്പാക്കും. ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞ ഞാൻ ഇങ്ങനെ കുണു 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 ആയിക്കൊടുക്കുക. അപ്പളേക്ക് ഏട്ടൻ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ഏട്ടന്റെ ഒരു ചിരിയുണ്ട്, ആ ചിരി ചിരിച്ചിട്ടാ ഞാനാണ്.
ഞാൻ വെറുതെ ചിരിച്ചോണ്ടിട്ടത്.
നിങ്ങൾ
അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴൊക്കെ വഴക്കുകൾ മാറി നേരെയാകുന്നത് നല്ല കാര്യം തന്നെ, ശുഭകരം തന്നെ. സ്നേഹത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതമാകുമ്പോൾ ഒരു വഴക്ക് അഞ്ചു മിനിറ്റ് കൊണ്ടൊക്കെ മാറുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. പക്ഷെ ഇതൊക്കെ ഒരു ഒരു പ്രണയത്തിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ യഥാർത്ഥമായ ജീവിതം എന്താണ്, ദാമ്പത്യത്തിന് ശേഷമുള്ള ജീവിതം എന്താണെന്നൊക്കെ ഒരു പ്രാക്ടിക്കൽ ലൈഫിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇവർ ചെയ്ത വീഡിയോ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇതുമാതിരി ഘോരഘോരം ഭർത്താവിനെ കുറിച്ച് വാചാലയാകുന്ന ഭാര്യ എന്തിന് വിവാഹമോചിതയാകണം, അല്ലെങ്കിൽ അതിനുശേഷം എന്തിന് ആത്മഹത്യ ചെയ്യണം? അപ്പോൾ ഇതെല്ലാം ഒരു പ്രായത്തിന്റെ ചാബല്യങ്ങളാണ് എന്ന് കണ്ടു വിലയിരുത്തേണ്ടതായിട്ട് അവസ്ഥ വരുന്നു അല്ലെ? ഒരു പതിനെട്ട് വയസ്സിലും അല്ലെങ്കിൽ ഒരു പത്തൊമ്പത് വയസ്സിലൊക്കെ കല്യാണം കഴിക്കുമ്പോൾ എള്ളോളം തരി പൊന്നെന്തിനാന്നുള്ളൊരു പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കാലത്ത് ടിക്ടോക്കിൽ കൂടെ ഇങ്ങനെ കല്യാണം കഴിക്കുന്നവരെ എല്ലാം കളിയാക്കിയിരുന്നു. പിന്നെയും പിന്നെയും എള്ളോളം തരി പൊന്നെന്തിനാ കല്യാണങ്ങൾ നടക്കുന്നു എന്നൊക്കെ ആ സമയത്ത് ട്രോളുകൾ ഇറങ്ങുമായിരുന്നു. പക്ഷേ ഇതും അങ്ങനെ തന്നെ ആയിപ്പോയി, ഒരു പ്രായത്തിന്റെ ചാബല്യമായി പോയി എന്ന് പറയേണ്ടി വരുന്നു അല്ലെ?
എനിക്ക് ചേട്ടനെ ഇഷ്ടപ്പെടാനുള്ള രണ്ട് കാര്യം, അതേപോലെ അതേപോലെ ഇഷ്ടപ്പെടാത്തതും എന്ത് അയാളെ പറഞ്ഞു ഇഷ്ടപ്പെടാൻ
ഇഷ്ടപ്പെടാനുള്ള ആ ഇഷ്ടപ്പെടുന്ന കാര്യം ഞാൻ പറയാം. ഏട്ടന് ഇഷ്ടപ്പെടാനുള്ള കാരണം പറഞ്ഞെങ്കിൽ ശരിക്കും എന്റെ ഭാഗ്യമാ. പച്ച പാപം എന്ന് പറഞ്ഞെങ്കിൽ പാപം. ഏട്ടന് വെറുതെ വെറൂ പാവം, ശരിക്കും പാവം. ഏട്ടനെ മനസ്സിലാക്കിയെങ്കിണ്ടല്ലോ ഏട്ടൻ ശരിക്കും പാവം. ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുണു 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 നോക്കുന്നത് അതന്നെ ഇഷ്ടപ്പെടാത്ത.
എന്റെ പൊന്നു മോളെ, നീയും ഏട്ടനെ ശരിക്കും മനസ്സിലാക്കിയില്ല എന്ന് തോന്നുന്നു. ആ പയ്യനെ ഞാൻ കാര്യം അറിയാതെ കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷെ വിവാഹമോചിതം ആകണം അല്ലെങ്കിൽ ഡിവോഴ്സ് ആകണം എന്നുണ്ടെങ്കിൽ പരസ്പരം മനസ്സിലാക്കിയിട്ടല്ല വിവാഹത്തിൽ എത്തിച്ചേർന്നതെന്ന് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ട് വരുമല്ലോ. കാരണം എവിടെയൊക്കെയോ ആശയപ്പൊരുത്തങ്ങളോ അല്ലെങ്കിൽ എവിടെയൊക്കെയോ ഒത്തുചേരായ്മയോ ഉണ്ടായിരുന്നു. അപ്പോൾ വെറും പാവമാണ്, എന്റെ ഭാഗ്യമാണ് എന്നെല്ലാം ഘോരഘോരം സംസാരിക്കുന്ന ഈ പെൺകുട്ടിയാണ് ഒരു മാസം മുമ്പ് വിവാഹമോചിതയായത്. അല്ലെങ്കിൽ ഇതെല്ലാം കേട്ട് പുളകിതനായി നിൽക്കുന്ന ഈ യുവാവാണ് ഒരു മാസം മുമ്പ് വിവാഹമോചിതനായത്. അതുകൊണ്ട് ഇതെല്ലാം വാക്കുകളിലെ പ്രഹസനങ്ങൾ മാത്രമായി പോയല്ലോ എന്നോർക്കുമ്പോൾ ദുഃഖമുണ്ട്. പക്ഷെ അത് നാടകമായിരുന്നു, അല്ലെങ്കിൽ അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്ന് പറയേണ്ടി വരുന്നു.
വന്നിട്ട് എന്റെ ഒരു ഐസ്ക്രീം ഉണ്ടോ ചേച്ചി, ഐസ്ക്രീം മേടിച്ചു തരുമോ ചേച്ചി ചേച്ചി ദൈവത്തിനാവും സത്യം മോനെ, നീ വീഡിയോ കാണുന്നെങ്കിൽ ആകെ മുപ്പത് ഉറുപ്പ എടുത്തോണ്ട് ഈ ഏട്ടൻ വന്നത്.
ഞാൻ തരുമോ ചേച്ചി? അപ്പൊ കയ്യിലൊന്നും ഉണ്ടായില്ല.
അന്ന് പകല് ഫുൾ ഐസ്ക്രീം ചർമുറി എന്തെല്ലാം തിന്ന് ഓർമ്മ ഉണ്ടാ.
അതെ, പൈസ ഉണ്ടായി.
നമ്മ അങ്ങനെ അപ്പുണ്ട് പൈക്കുന്ന പാകലെ തിന്നിട്ട് പോകും. അപ്പൊ അങ്ങനെ തിന്നു.
ഞങ്ങൾ അപ്പകപ്പ കയ്യിലുണ്ട അപ്പകപ്പ ഞങ്ങൾ ചെലവാകും, അല്ലാതെ.
ഓക്കെ, നാളേക്ക് എന്നുള്ള ചിന്ത എടുത്തു വെക്കുന്നു. ദീച്ചുട്ടൻ ആവശ്യമുള്ള പൈസ മാത്രം എടുത്തു വെക്കുന്നു. നമുക്ക് നമ്മ എങ്ങനെ ഉണ്ടാവും, ഇന്ന് ജീവിച്ചങ്ങ് നാളെ ഉണ്ടാവും എന്ന് പറയാൻ കഴിയല.
അതെ.
അറം പറ്റി പോയല്ലോ മോളെ, ഇന്ന് അത് അറം പറ്റി പോയല്ലോ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇന്നത്തെ കാര്യം മാത്രമേ ഞങ്ങൾ നോക്കാറുള്ളൂ. മുപ്പത് രൂപയ്ക്ക് ഐസ്ക്രീം ഏതാണ്ടൊക്കെ മേടിച്ച് കഴിച്ചു എന്ന് പറയുന്നു. മുപ്പത് രൂപയ്ക്ക് ഇത്രയൊക്കെ സാധനങ്ങൾ മേടിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. എന്ത് തന്നെയായാലും ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ മാത്രം ഞങ്ങൾ നോക്കാറുള്ളൂ. നാളെ ഉണ്ടാവോ എന്ന് അറിയില്ലല്ലോ. ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പൈസ മാത്രം എടുത്തു വെക്കും, ബാക്കിയെല്ലാം ഇന്ന് ഉള്ളത് ഇന്ന് തന്നെ ചെലവാക്കി തീർക്കും എന്നാണ് അവർ പറയുന്നത്. നാളെ ഉണ്ടാവുമോ എന്ന് അറിയില്ലല്ലോ എന്നാണ് പറഞ്ഞ് വീഡിയോ നിർത്തുന്നത്. അത് ഒരറം പറ്റിപ്പോയി എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഇത് ഏകദേശം രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ഇന്ന് ഈ സമയത്ത് ഈ വീഡിയോ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി ഈ ലോകത്തില്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്ന സ്നേഹങ്ങളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന ചേഷ്ടകളോ രീതികളോ എല്ലാം സത്യമാവണമെന്നില്ല എന്ന് പിന്നെയും പിന്നെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പും പല കുടുംബങ്ങളും ഇതുപോലെ തകരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, മരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നടന്ന സി ജെ റോയ് സാറിന്റെ മരണം പോലും അതിന് ഉദാഹരണമാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പൊലിമയോ തിളക്കമോ ഒന്നും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവണമെന്നില്ല. അങ്ങനെ പൊലിഞ്ഞുപോയ മറ്റൊരു ജീവിതമാണ് ചിന്നു പാപ്പുവിൻ്റേത് അല്ലെങ്കിൽ അഥവാ രേഷ്മയുടേത് എന്ന് പറയേണ്ടി വരുന്നു. അപ്പോൾ ഒരു പതിനെട്ടാമത്തെ വയസ്സിന്റെ വയസ് പ്രായത്തിന്റെ ചാബല്യം കൊണ്ട് എടുത്തൊരു തീരുമാനം തെറ്റായി പോയിരുന്നു. ആ തെറ്റായി പോയ തീരുമാനത്തിന്റെ ഫലമായിട്ട് ഒരു മാസം മുമ്പ് വിവാഹമോചിതയാകുന്നു, ഒരു കുഞ്ഞുണ്ട്. ഇവരുടെ എല്ലാം തീരുമാനത്തിന്റെ ഫലമായിട്ട് ഈ ഭൂമിയിലേക്ക് വന്ന കുഞ്ഞിന് ഇന്നൊരു അമ്മ ഇല്ലാണ്ടാവുകയാണ്. ആ കുഞ്ഞ് ഒരു ആൺകുട്ടിയാണ്. നാളെ അവനെ ആര് നോക്കും? ആ കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം ആര് ചെയ്യും? അച്ഛനുണ്ട് എന്ന് പറഞ്ഞാലും അമ്മയുടെ സ്ഥാനം അമ്മ തന്നെയാണല്ലോ. അതിപ്പം ആരൊക്കെ എങ്ങനെയൊക്കെ നികത്താൻ നോക്കിയാലും അമ്മയ്ക്ക് അമ്മ തന്നെ വേണം, പകരം വേറെ ആരും ആകില്ല. അപ്പോൾ ആ പിഞ്ചു കുഞ്ഞിന് ഒരമ്മയില്ലാണ്ടായി. ആ അമ്മയ്ക്ക്, ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് മകളെ നഷ്ടമായി, അച്ഛന് മകളെ നഷ്ടമായി, സഹോദരന്മാരുണ്ടെങ്കിൽ അവർക്കൊരു സഹോദരിനെ നഷ്ടമായി. അങ്ങനെ ഒരു ഒരു കൂട്ടം നഷ്ടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടാണ് ആ പെൺകുട്ടി ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയിരിക്കുന്നത്. കാരണം എന്തു തന്നെ ആയാലും ഒരു മാസം മുമ്പ് വിവാഹമോചിതയായി, അതിൻ്റെതായ പ്രശ്നങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കുടുംബം പോലും പ്രതികരണത്തിലൂടെ പറയുന്നത്. അപ്പോൾ മേ ബി ഈ ആത്മഹത്യയുടെ കാരണം അത് തന്നെ ആയിരിക്കാം. സ്വന്തം കുഞ്ഞിനെ പോലും ഓർക്കാതെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടീനെ അത്രയധികം മുലച്ച എന്തെങ്കിലും ഒരു മാനസിക വിഷമം ഉണ്ടായിരിക്കാം. അത് വിവാഹമോചനവുമായി ബന്ധപ്പെട്ടതായിരിക്കാം. ആ യുവാവിനും ഒരുപക്ഷെ ഇത്രയധികം വിഷമങ്ങൾ ഉണ്ടാവാം. ഒരാളെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തുന്നോ അല്ലെങ്കിൽ ഒരാൾ മരിച്ചുപോയി എന്നതുകൊണ്ട് പാർട്ട്ണറിനെ കല്ലെറിയുന്നതോ തെറ്റ് തന്നെയാണ്. ഒരുപക്ഷെ അയാൾ ഇത് ഓവർകം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ചിന്നു പാപ്പുവിന് ഇത് ഓവർകം ചെയ്യാനുള്ള മനക്കെട്ടി ഉണ്ടായില്ലായിരിക്കാം. അതുകൊണ്ട് ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിക്കാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവാം. പക്ഷെ എന്തു തന്നെ ആയാലും ഇതൊക്കെ കണ്ടു വളർന്ന പുതിയ തലമുറ തീരുമാനങ്ങൾ വളരെ പെട്ടെന്ന് എടുക്കാതിരിക്കുക. വിവാഹമോ അല്ലെങ്കിൽ കല്യാണമോ ഒരു കുഞ്ഞുണ്ടാവുക, കുടുംബമുണ്ടാക്കുക, ഇതൊന്നുമല്ല ജീവിതത്തിന്റെ അവസാന വാക്ക് എന്ന് പറയുന്നത്. മുപ്പതുകൾക്ക് ശേഷവും ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇരുപതുകളിൽ നിങ്ങൾ നിങ്ങളുടേതായ സ്വന്തമായൊരു ജോലിയും സ്വന്തമായ വരുമാനവും സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു എബിലിറ്റിയും കപ്പാസിറ്റിയും എഡ്യൂക്കേഷനും ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം മാത്രം ഇന്നലെ കണ്ട ഒരാളുടെ കൂടെ ഇറങ്ങി പോവുക. അച്ഛന്റെ അമ്മയുടെ സമ്മതമില്ലാതെ ഒരു സ്വന്തം തീരുമാനം പതിനെട്ടാം വയസ്സിലൊക്കെ എടുത്തു പോകുന്ന ആൾക്കാരുടെ അനുഭവങ്ങൾ പല രീതിയിലാണ്. ചില ആൾക്കാർ നന്നായിട്ട് ജീവിക്കുന്നുണ്ടാവാം, പക്ഷെ ഇങ്ങനെയും കുറെ ജീവിതങ്ങൾ പൊലിഞ്ഞു പോകുന്നുണ്ട്. പ്രണയമുണ്ടെങ്കിൽ അത് മുറുകെ പിടിക്കുക. പക്ഷെ ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നതിന് മുമ്പ് അവനവന്റെ വ്യക്തി ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുക. ആ പെൺകുട്ടിയുടെ ജീവിതം പൊലിഞ്ഞു പോയതിൽ തീർച്ചയായിട്ടും എനിക്കും വിഷമമുണ്ട്. ആ വിഷമത്തിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.